സോ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ആദ്യത്തെ മാച്ചിനായിട്ട്. ആദ്യത്തെ മാച്ച് kerala strikers നേരിടാൻ പോകുന്നത് മുംബൈ ഹീറോസിനെയാണ്. രാത്രി 7 മണിക്കാണ് മത്സരം നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ജിയോ സിനിമ വഴിയും അതുപോലെ തന്നെ സോണി 10 5 വഴിയും കാണാൻ സാധിക്കും. OTTയിലൂടെ ജിയോ സിനിമയും അതുപോലെ തന്നെ TV-യിലൂടെയാണെങ്കിൽ സോണി 10 5. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മലയാളത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏഷ്യാനെറ്റ് മൂവീസിലും കാണാൻ സാധിക്കും. അതായത് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ മത്സരങ്ങൾ മാത്രമേ ഏഷ്യാനെറ്റ് മൂവീസിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്രാവശ്യത്തെ CCL bigger and better ആണ്. അതുപോലെ കേരള സ്ട്രൈക്കേഴ്സിന് ബിഗർ ആൻഡ് ബെറ്റർ ആയേ മതിയാകുകയുള്ളൂ. സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ബാറ്റിംഗ് കരുത്താണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റിംഗ് ചെയ്തിരുന്നു. പ്രശ്നം വന്നിരുന്നത് നമ്മുടെ ബോളിങ്ങിലും അതുപോലെ തന്നെ ഫീൽഡിങ്ങിലുമാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബാറ്റിംഗ് കരുത്തൊന്ന് നോക്കാം. നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് 5 താരങ്ങളെയാണ്. സോ ഇവർ 5 പേരാണ് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ബാറ്റിംഗ് പ്രതീക്ഷ എന്ന് പറയുന്നത്. രാജീവ് പിള്ള, അർജുൻ നന്ദകുമാർ, അരുൺ ബെന്നി, സിദ്ധാർത്ഥ് മേനോൻ, അതുപോലെ തന്നെ വിവേക് ഗോപൻ. സോ ഈ ഒരു ബാറ്റിംഗ് നിര എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ ഒരു ബാറ്റിംഗ് നിര തന്നെയാണ്. വലിയ മാറ്റമൊന്നും ഇല്ല. ആകെ ഉണ്ടൊരു മാറ്റം എന്ന് പറയുന്നത് അതൊരു വലിയ മാറ്റം തന്നെയാണ്. അതായത് അരുൺ ബെന്നി തിരിച്ചു വന്നു എന്നുള്ളതാണ്. ബട്ട് അരുൺ ബെന്നിയുടെ അടുത്തിടയിലേക്ക് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അത്ര മികച്ചതല്ലായിരുന്നു. ബട്ട് നമുക്ക് അദ്ദേഹത്തിലൊരു പ്രതീക്ഷയുണ്ട്. സോ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ മിക്കവാറും ഇന്നിങ്സുകളെല്ലാം ഓപ്പൺ ചെയ്യാൻ പോകുന്നത് രാജീവ് പിള്ള തന്നെയായിരിക്കും. നമ്മുടെ നട്ടൽ അല്ലെങ്കിൽ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ നെടുന്തൂണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ രാജീവ് പിള്ളയെ വിളിക്കാം. സോ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അദ്ദേഹം കുറച്ച് ബോൾസ് കുറവെടുത്താൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതായത് ഇതൊരു T20 അല്ല, ഇതൊരു T10 ഫോർമാറ്റാണ്. കുറച്ചുകൂടെ അടിച്ച് കളിച്ചാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. സോ അതായത് അദ്ദേഹം കൂടുതൽ ബോൾ എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്നവർക്ക് അതൊരു പ്രഷറാകും. കുറച്ച് ബോളൂടെ ഉള്ളല്ലോ, വരുന്നുണ്ടെങ്കിൽ തന്നെ അടിക്കണമല്ലോ എന്നൊരു ചിന്ത ബാക്കിയുള്ളവർക്ക് വരും. സോ അദ്ദേഹം കുറച്ച് ബോൾ കുറവെടുത്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. സോ ഈ ഒരു ബാറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് രാജീവ് പിള്ള തന്നെയാണ്. സോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നല്ലവണ്ണം തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മുംബൈക്കെതിരെ അദ്ദേഹത്തിന് നല്ല റെക്കോർഡുണ്ട്. അതായത് ഒരു 112 റൺസിൻ്റെ റൺ ചേസ് നിവിൻ പോളി രാജീവ് പിള്ളയും കൂടാണ് മുംബൈക്കെതിരെ അന്ന് ചേസ് ചെയ്തിട്ടുള്ളത്. സോ അങ്ങനത്തെ നല്ല റെക്കോർഡ്സൊക്കെ രാജീവ് പിള്ളയ്ക്ക് മുംബൈ ഹീറോസിനെതിരെയുണ്ട്. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് അർജുൻ നന്ദകുമാറാണ്. കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ക്യാമ്പിൽ തന്നെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വിശ്വാസം അർജുൻ നന്ദകുമാറിൻ്റെ ഓൾറൗണ്ട് പെർഫോമൻസിലാണ്, പ്രത്യേകിച്ചും അതിൻ്റെ ബാറ്റിങ്ങിലാണ് എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം CCFൻ്റെ ഈ അടുത്ത് നടന്ന ടൂർണമെൻറ്റിൽ, അതായത് മികച്ച താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്ന ഒരു ടൂർണമെൻറ്റാണ്. ആ ഒരു ടൂർണമെൻറ്റിലെ മാൻ ഓഫ് the series അദ്ദേഹമായിരുന്നു. സോ വലിയ പ്രതീക്ഷയാണ് അർജുൻ നന്ദകുമാർ ഇപ്രാവശ്യം കേരള സ്ട്രൈക്കേഴ്സിനുള്ളത്. പിന്നെ ഈ അടുത്തിടെ നടന്ന പ്രാക്ടീസ് മാച്ചിലും എല്ലാം മികച്ച പ്രകടനമാണ്. സോ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് അർജുൻ നന്ദകുമാറാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലായിരിക്കും കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഈ ഒരു CCLലെ യാത്ര തന്നെ ഇരിക്കുന്നത്. ഇനി മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് അരുൺ ബെന്നിയാണ്. അദ്ദേഹം കുറേ നാളുകൾക്ക് ശേഷമാണ് കേരള സ്ട്രൈക്കേഴ്സിലേക്ക് തിരിച്ചു വരുന്നത്. നേരത്തെയൊക്കെ പല പരാജയപ്പെട്ട മാച്ചിൽ നമ്മളെ വിജയിപ്പിച്ചൊരു വ്യക്തിയാണ് അരുൺ ബെന്നി. സോ നമ്മുടെ എല്ലാം വലിയ പ്രതീക്ഷ തന്നെ അരുൺ ബെന്നിയിലുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം കുറച്ച് ഫോം ഔട്ട് ആണോ എന്നൊരു സംശയമുണ്ട്. ബട്ട് അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്രാവശ്യത്തെ ഒരു ബാറ്റിംഗ് കരുത്ത് കൂട്ടുന്ന അരുൺ ബെന്നിയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. ഈ നാലാമത്തെ വ്യക്തി എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് മേനോനാണ്. അദ്ദേഹം നല്ലൊരു ബാറ്റ്സ്മാനാണ്. ഗ്യാപ്പൊക്കെ കണ്ടെത്തി ബൗണ്ടറി അതിലൂടെ നേടാനൊക്കെ പ്രത്യേക കഴിവ് അദ്ദേഹത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട്സ് കാണാൻ പ്രത്യേക ഒരു രസമാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു പ്രഷറുള്ള പോലെ ബാറ്റിംഗ് ചെയ്യുന്ന സമയത്ത്, അതുകൊണ്ട് പലപ്പോഴും പെട്ടെന്ന് ഔട്ടാവുന്ന പോലെ തോന്നി. സോ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാകില്ല. അദ്ദേഹം മിഡിൽ ഓവറിൽ നല്ലൊരു സ്ട്രെങ്ത് നൽകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഇനി അടുത്ത വ്യക്തിയാണ് വിവേക് ഗോപൻ. സോ വിവേക് ഗോപൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുംബൈ ഹീറോസുമായിട്ട് ഏറ്റവും നല്ലവണ്ണം കളിക്കുന്നത് വിവേക് ഗോപനാണ്, ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും. കഴിഞ്ഞ സീസൺ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ 4 വിക്കറ്റ് ഏതാണ്ട് 10ഓ 12ഓ റണ്ണിനുള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വിവേക് ഗോപൻ വന്നാണ് നമ്മുടെ ഇന്നിങ്സ് ഏതാണ്ട് 108 110 റൺസിലേക്ക് ആക്കുന്നത്. ഏതാണ്ട് 64 റണ്ണ് വിവേക് ഗോപൻ അന്ന് സ്കോർ ചെയ്തിരുന്നു. സോ വിവേക് ഗോപന് നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് മുംബൈ ഹീറോസിൻ്റെ ഒരു അന്തകൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിവേക് ഗോപനെ പറയാം. അതായത് നേരത്തെ നടന്നൊരു മാച്ച്, അത് എല്ലാവർക്കും ഓർമ്മയുള്ളൊരു മാച്ച് തന്നു, ഒരു സിക്സൊക്കെ അടിപ്പിച്ച് വിവേക് ഗോപൻ ഒരു കളി വിജയിപ്പിക്കുന്നത്. സോ വിവേക് ഗോപൻ മുംബൈ ഹീറോസിനെതിരെ ഒരു ലക്കി ടീമാണ്. അതായത് വിവേക് ഗോപൻ്റെ ഒരു ലക്കി ടീമാണ് മുംബൈ ഹീറോസ്. സോ ഇപ്രാവശ്യം മുംബൈ ഹീറോസിനെതിരെ നല്ലൊരു പ്രകടനം വിവേക് ഗോപൻ കാഴ്ചവെക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. സോ ഈ ഒരു 5 പേരിലാണ് നമ്മുടെ ബാറ്റിംഗ് കരുതിയിരിക്കുന്നത്. ഈ ഒരു 5 പേരിൽ 2 പേരെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്കോർ ബോർഡിൽ കാണിക്കാൻ സാധിക്കും. പിന്നെ ബാക്കിയുള്ളവർ കളിച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ലൊരു ലോട്ടറി തന്നെയാണ്. അതായത് പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ കയ്യിൽ നിന്ന് 1-2 ബിഗ് ഷോട്ട്സ് ഉണ്ടായി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ ഇന്ദ്രജിത്ത് അത്യാവശ്യം നല്ലോണം ബാറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു T20 ഓവറൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ബാറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഈ ഒരു ഓവറിൽ അദ്ദേഹത്തിന് എത്രത്തോളം സിക്സ് ഒക്കെ നേടാൻ സാധിക്കും നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഈ ഒരു T20 ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് മാക്സിമം സിക്സ് അടിക്കുക എന്നുള്ളതാണ്. സോ ഇന്ദ്രജിത്തിന് അത് സാധിക്കുമോ നമുക്ക് കണ്ടറിയണം. പിന്നെ സിജു വിൽസൺ ഉണ്ട്. സോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. സോ ഇവരൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ലോട്ടറി തന്നെയായിരിക്കും. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞ 5 പേരാണ് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഇപ്രാവശ്യത്തെ ബാറ്റിംഗ് കരുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. CCLുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യുക.